മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കുന്നത്. കൃഷ്ണാഷ്ടമി, ജന്മാഷ്ടമി, അഷ്ടമി രോഹിണി എന്നീ വിവിധ പേരുകളിൽ ആഘോഷം അറിയപ്പെടുന്നുണ്ട്. ചിങ്ങമാസത്തിൽ അഷ്ടമിയും രോഹിണിയും ചേർന്നു വന്ന അഷ്ടമി രോഹിണി ദിനത്തിൽ മധുരയിൽ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്നാണ് വിശ്വാസം. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കേട്ട സഹോദരൻ കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കി. ദേവകി പ്രസവിച്ച 8 കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. കൃഷ്ണൻ ജനിച്ച ഉടൻ തന്നെ വസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിച്ചു. അവിടെയാണ് കൃഷ്ണൻ വളർന്നത്. അഷ്ടമി രോഹിണി ദിവസം വിശ്വാസികൾ അർദ്ധരാത്രി വരെ കീർത്തനം ചൊല്ലുകയും വ്രതാനുഷ്ഠാനവുമായി കഴിയുകയും ചെയ്യാറുണ്ട്. ഈ ദിവസം അർദ്ധരാത്രി കഴിയുന്നതുവരെ ഉറങ്ങാതെ കൃഷ്ണഭജനം ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നാണ് വിശ്വാസം. സന്താന ഭാഗ്യമില്ലാത്തവർ ജന്മാഷ്ടമിയുടെ അന്ന് സന്താന ഗോപാല manthram 41 തവണ ജപിച്ചാൽ ഇഷ്ടസന്താന പ്രാപ്തി ഉണ്ടാകും എന്നാണ് മറ്റൊരു വിശ്വാസം.